എന്താണ് നമ്മുടെ മെസ്സിയുടെ ലുക്ക്?
സൂപ്പർ.
നമ്മുടെ മെസ്സിക്ക് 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 ധീരാ ധീരാ മെസ്സി രാജാ,
ജയ് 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 ധീരാ ധീരാ മെസ്സി രാജാ,
ലക്ഷം ഗോളുകൾ അടിച്ചോളൂ,
ലക്ഷം ഗോളുകൾ അടിച്ചോളൂ,
ഒരുപാട് ഗോളുകൾ പിന്നാലെ,
ഒരുപാട് ഗോളുകൾ പിന്നാലെ.
മെസ്സിക്ക് മെസ്സിക്ക് മെസ്സിക്ക്.
ജയ് ജയ് ജയ്.
പൊട്ടിക്കും പൊട്ടിക്കും
പൊട്ടിക്കും പൊട്ടിക്കും,
എട്ട് പുള്ള് പൊട്ടിക്കും.
ഏ മെസ്സിനെ പൊട്ടിക്കൂന്നല്ലേ?
അല്ലല്ല അല്ല, നമ്മൾ ജയിച്ചാൽ നമ്മൾ എട്ട് പുള്ള് പൊട്ടിക്കും.
എട്ട് ഫുള്ള് പൊട്ടിക്കുന്നു.
എട്ട് പുള്ള് പൊട്ടിക്കും, നിങ്ങളെ ഞങ്ങൾ പൊട്ടിക്കും. കൊണ്ടുവെക്ക കൊണ്ടുവെക്ക, പൊട്ടിക്കരുത്, താഴെ വെക്കരുത്, സൂക്ഷിച്ചു വെക്കണം.
ഹലോ,
ഇതെല്ലാം കാണിക്കാൻ പോവാ.
നെയ്മർക്ക് ഫുട്ബോൾ രാജകുമാരൻ ഫുട്ബോൾ രാജകുമാരൻ.
ഈ മുതലിനെ കൊണ്ട് എവിടെ പോണ്?
ഇത് മുതലേ അല്ല, ഇത് ഞങ്ങളുടെ നെയ്മർ രാജകുമാരന്റെ ഫ്ലെക്സ് ആണ്. ഇതാരാ പറയുന്നറിയാമോ?
ആ, നീ നെയ്മർ സുരേഷ് അല്ല, നെയ് മുറ്റിയ സുരേഷ്.
നെയ്മർ സുരേഷ്. പിന്നെ
നീ ഫ്ലെക്സും വലിച്ചോണ്ട് നടക്കാണ്ട് നീ ആ ബോൾ എടുത്ത് രണ്ട് തട്ട് കെട്ടി കഴിഞ്ഞാലുണ്ടല്ല നിന്റെ ആ നെയ്യ് അങ്ങോട്ട് ഉരുക്കി വീഴും.
ദേ ആളെ കളിയാക്കരുത് കേട്ടാ.
അവനൊരു വയറ്റിലൊരു ബോളും വെച്ചോണ്ട് വന്നേക്കാണ്. നാണാവൂലടാ അത് നെയ്മർ
ബോളല്ല, എന്റെ ഫുട്ബോളുകൾ കണ്ട് വൈറലായതാണ്, മനസ്സിലായോ?
പിന്നെ വൈറലായത്. അതെ, ഇതെന്താണ് ഈ ഈ കൊളക്കടവിൽ കൊണ്ടുവച്ചാണത്?
ഏ കൊളക്കടവിൽ എന്താ കൊണ്ടുവച്ചേക്കുന്നോ?
പുളിസി കാണിക്കാനാണാ?
തോന്നിയ ദിവസം പറയാം കേട്ടോ. കുളിസും കാണാൻ നിങ്ങളുടെ മെസ്സിയാണ്, ഞങ്ങളുടെ നെയ്മർ അല്ല. നെയ്മർ ഡീസന്റ് ആണ്, നെയ്മർ പൊളിയാണ്, നെയ്മർ മുത്താണ്.
അതെ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ.
നിങ്ങളുടെ മെസ്സിക്കൊരു പ്രതിയോഗിയായി ഇവൻ ഇവിടെ തന്നെ കാണും, ഞങ്ങളുടെ മുത്ത് ഇവിടെ തന്നെ കാണും.
അതെ, എടാ ഒരു കാട്ടിലൊരു സിംഹം മതി
അതിനിത് കാടല്ലല്ലോ, ഇത് കുളമല്ലേ? അപ്പൊ ഇവിടെ രണ്ട് സിംഹമാവാം, മനസ്സിലായ?
എങ്കിൽ പ്രപഞ്ചത്തിൽ മെസ്സിയെ കഴിഞ്ഞിട്ടൊരു പോരാളി ഉണ്ടോ?
അണ്ണാ, അവന്മാര് കെ ജി എഫ് പിടിച്ച് നമ്മക്ക് പിടിക്കണം.
നമുക്കും പിടിക്കടാ.
ആ
എടാ, നെയ്മർ എന്ന് വെച്ചാൽ പത്ത് സെൽഫ് ഗോൾ സ്വന്തം പോസ്റ്റിൽ അടിച്ച ആളായ ആളല്ല. നെയ്മർ അടിച്ച പത്ത് ഗോളും എതിരാളിയുടെ പോസ്റ്റിലാണ്.
അണ്ണാ, അവര് ബാഹുബലി ഇറക്കി കളിച്ച്.
ബാഹുബലി അല്ലടാ, കെ ജി എഫ് പടവും കാണൂല, അവൻ നാണം കെടുത്താനായിട്ട് വന്നേക്കാണ്.
പിന്നെ
മര്യാദക്ക് ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ നിർത്തി മാറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ ഈ ബോർഡ് ഇവിടെ കാണില്ല.
എടാ നീ നോക്കിക്കോ, നാളെ രാവിലെ ഈ ഫ്ലെക്സ് ബോർഡ് ഇവിടെ കാണൂലടാ.
എന്താ ഇത്? പഞ്ചായത്തി ഇവിടെ ചോദിക്കാനും പറയാനും മെമ്പർ ഉണ്ട് കേട്ടോ. ആവശ്യമില്ലാത്ത നീക്ക് എന്തോന്നാ ഇത് വഴക്കിടുന്നത്?
എന്ത്?
നാണല്ലേ നിനക്കൊക്കെ പിള്ളേരെ പോലെ കിടന്ന് വഴക്കിടുന്നത്?
അവൻ ഞങ്ങളെ ഫ്ലെക്സ് ഇവിടുന്ന് എടുത്ത് മാറ്റുമെന്ന് അത് പറയാൻ ഇവനാരാണ്?
അല്ല, ഇത് നോക്കിയേ.
പറഞ്ഞ പോലെ ശരിയാണ്. ഇതെന്താ ഇത്?
ഇതിപ്പോ
അർജന്റീന അർജന്റീനയുടെ ബനിയനും ബ്രസീലിന്റെ പാന്റുമോ?
അതെന്താന്നറിയാ, നിങ്ങൾ രണ്ടു കൂട്ടരും കൂടെ വോട്ട് ചെയ്തിട്ടല്ലേ ഞാൻ ജയിച്ചത്, ഞാൻ മെമ്പർ ആയത്. അപ്പൊ നിങ്ങൾ രണ്ടു കൂട്ടരെ എനിക്ക് തൃപ്തിപ്പെടുത്തണ്ടേ?
പെടുത്തിന്ന് പറഞ്ഞാൽ മതി, തൃപ്തിയുടെ കാര്യം വിട്ടേരെ കേട്ടോ.
മെമ്പറെ, അതെന്നാ വർത്താനേ പറയുന്നത്?
ആ
ഇവര് ബ്രസീലുകാർ ഈ അർജന്റീനക്കാർ മാത്രമല്ല, ഞങ്ങൾ പോർച്ചുഗലുകാരും മെമ്പർ കോട്ട് ചെയ്തതാ.
എടാ കുഞ്ഞാപ്പി, നീ ഇങ്ങനെ കിടന്ന് ചൂടാവാടാ, എന്റെ കാലയിലോട്ടൊന്ന് നോക്കടാ. ആ പോർച്ചുഗലിന്റെ ഷൂ അല്ലേ ഇത്?
ഞങ്ങളുണ്ട്.
ഇതാണ്. പിന്നെ വേറൊരു കാര്യം,
ഒറ്റക്കേ ഉള്ളതിലും അവൻ കിടന്ന് കുന്തളിക്കുന്ന കണ്ടില്ലേ?
ആ
വേറൊരു കാര്യം, ഒരു പ്രകൃതി സ്നേഹി രാവിലെ എന്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞ് അയാൾ കേസ് കൊടുത്തിരിക്കുകയാണ്, ഈ രണ്ട് ഫ്ലെക്സ് ഇവിടുന്ന് എടുത്ത് മാറ്റണമെന്ന്,
എന്ത്? എന്തിന്?
എന്തിന്
മീനുകളുടെ ഒഴുക്കുകൾ തടസ്സപ്പെടുത്തുന്നു.
മീനുകളുടെ ഒഴുക്കോ?
ആ
ഒറ്റ വീഴ്ച തരും. അവന്റെ നെഞ്ചത്താണോ ഫ്ലെക്സ് ഇരിക്കുന്നത്? ഞങ്ങളുടെ നെയ്മറിന്റെ ഫ്ലെക്സ് ഇരിക്കുന്നത്? ഞങ്ങളടുത്ത് മാറ്റത്തില്ല.
അവനോട് പള്ളി പോയി പറയാൻ പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞതല്ല,
ആഹാ, അത് കൊള്ളാം,
ഈ ഫ്ലക്സ് ഞങ്ങൾ ചത്താലും പറ്റില്ല.
അതിപ്പോ ഞാൻ പറഞ്ഞതല്ല, അയാള് വീട്ടിൽ വന്ന് പറഞ്ഞത് അയാൾ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങളും മാറ്റില്ല. പിന്നെ അയാളെ കൊണ്ട് കേസ് കൊടുക്കട്ടെ, നമുക്ക് കാണാമല്ലോ.
ആ അതെ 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 അതെ.
ആ എന്താന്ന് വെച്ചാ നിങ്ങൾ തീരുമാനിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാട്ടിലെ ഫുട്ബോൾ പ്രേമികളെ ഫുട്ബോൾ കോച്ചിങ്ങിന് നൽകുന്നതിന് വേണ്ടി ഞങ്ങളൊരു കോച്ചിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആണോ?
അത് കൊള്ളാം. പ്രിയപ്പെട്ട കോച്ച്, ഇവിടുത്തെ ഫുട്ബോൾ പ്രേമികളെല്ലാം ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടി, അത് പുതിയ തലമുറയും നമ്മളെയൊക്കെ തന്നെയും ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വരുന്നത്.
ആ ഹാ ഓ ശരി.
പിന്നെ വേറെ പ്രശ്നമുണ്ട്, കോച്ചിന് നിങ്ങളാരെയും പരിചയമില്ലട്ടാ.
ഓ ഓഹോ, അതുകൊണ്ടെന്താ നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് വല്ലതും അറിയാവോ?
ആ അതുകൊണ്ടെന്താണല്ലോ അതും അറിയില്ല.
ആ അപ്പൊ ഓക്കെ,
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അപ്പൊ പിന്നെ പ്രശ്നമില്ല.
അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. കൊച്ചിനെ വിളി, കൊച്ചിനെ വിളി, കൊച്ചിനെ വിളി.
നമ്മളെ ഫുട്ബോളിന്റെ ലഹരിയിൽ ആറാടിക്കാൻ
ലഹരിയോ? ഫുട്ബോളിന്റെ മറവിൽ ഇവിടെ ലഹരി വിൽക്കുന്നോ? അത് അന്നേരം എനിക്കറിയാം നീയൊക്കെ മയക്കുമരുന്ന് ഇവിടെ വിൽക്കുമെന്ന് എനിക്കറിയാം. എന്റെ പഞ്ചായത്തിൽ അത് നടക്കത്തില്ല.
എന്താ പറയുന്നത്? ഫുട്ബോൾ ലഹരി എന്ന് പറഞ്ഞാൽ അതൊരു ഒഴുക്കിന് വേണ്ടി അയാൾ പറഞ്ഞതേ ഉള്ളൂ.
ലഹരി
ആ
ഓ ഒഴുക്കായിരുന്നോ?
ആഹാ, ആ,
ആ എന്നാ പിന്നെ പറ.
നമ്മുടെ നാട്ടിലെ പിള്ളേരെ ഫുട്ബോളിന്റെ ബാലപാഠം പഠിപ്പിക്കാൻ കേരളം കണ്ട ഏറ്റവും മികച്ച കോച്ച് ചാക്കുണ്ണി മാഷിതാ എത്തിക്കഴിഞ്ഞു.
അതാണ്.
എടുക്കടാ, ബോൾ എടുക്കടാ.
Yes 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 boys. Okay okay, എല്ലാവരും സന്തോഷത്തിലാണല്ലോ.
ഹലോ കോച്ചേ, ആ കണ്ണാടിയും തൊപ്പിയൊന്ന് ഊരിക്കേ.
അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ കണ്ണാടി തൊപ്പി ഊരുന്ന ആളല്ല നമ്മുടെ ചക്കുണ്ണി മാഷ്.
അതാണ്.
ഊരിയതും ഇല്ല. നോക്കി നോക്കി, ഇങ്ങോട്ട് നോക്കി. എടാ ഒന്ന് ഊരിക്കേ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഒന്ന് ഊരിക്കേ, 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 എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കാണണം, ഒന്ന് ഊരിക്കേ.
അല്ല,
എന്തിനാണ്?
അയ്യേ, നീയായിരുന്നോടാ കോച്ച്?
എന്തേ ഇവനറിയോ?
നിനക്കെന്നെ അറിയാവോ?
ഇല്ല, എനിക്കറിയത്തില്ല.
നിനക്കെന്നെ അറിയത്തില്ലടാ.
ഞങ്ങളുടെ ചിങ്ങോർത്ത് അപ്പച്ചന്റെ കല്യാണത്തിന് വന്നിട്ടുണ്ടോ?
നിങ്ങളത്തെ അപ്പച്ചയുടെ കല്യാണത്തിന് ഇവൻ ആരാന്നറിയോ? ഞാൻ കല്യാണം കഴിഞ്ഞ് ഈ സ്ഥലത്ത് വന്ന സമയത്തെ ഞാനും എന്റെ നാത്തൂനും കൂടെ ഈ കുളത്തിൽ കുളിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ ഒരു പറങ്കിമാവുണ്ടായിരുന്നു.
ഇല്ല.
അതിന്റെ മേളിൽ നിന്ന് ഞങ്ങൾ ഒളിഞ്ഞു നോക്കിയവനാവൻ.
അയ്യേ, അന്ന് ഞാൻ ബോളെടുക്കാൻ വേണ്ടി വന്നതാ.
ബോളെടുക്കാൻ പറങ്കിമാവിന്റെ മണ്ടയ്ക്കാണോടാ കേറുന്നേ?
അതൊക്കെ പഴയ കഥയൊക്കെ, അതൊക്കെ എന്തിനാ ഇതിനകത്തിട്ട് ചവിട്ടി കീച്ചതല്ലേ?
അല്ല, അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നെങ്കിൽ അത് തുറന്നു പറയുന്നതാണ് അതിന്റെ ഒരു ഒരു മാന്യത.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, മെസ്സി വിളിക്കുന്നുണ്ടേ.
മെസ്സിയോ?
മെസ്സിയാ?
ആ മെസ്സി വിളിക്കും.
ഞങ്ങളുടെ മെസ്സിയാ?
ഹലോ, എന്റെ ദൈവമേ, ഇതെവിടെയാ? ഞാൻ ടെൻഷൻ അടിക്കണ്ട. നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാ കാര്യം നടക്കും. നിങ്ങൾക്ക് ഞാൻ കപ്പ മേടിച്ച് തന്നാ മതിയില്ലേ? ആ പിന്നെ വേറെ കാര്യം, പ്രാക്ടീസ് ഒക്കെ ചെയ്തോണം. ഞാനില്ലെന്ന് പറഞ്ഞോണ്ട് അതിലെ ഞങ്ങളെ ഉന്തളിച്ച് നടക്കല്ലേ കേട്ടല്ലോ. ആ ശരി ശരി ശരി, വെച്ചോ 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 വെച്ചോ.
അതെ അതെ, മെസ്സിയെ പരിചയമുണ്ടാ?
അയ്യോ എന്റെ പൊന്നാവേ, മെസ്സി ആയപ്പോ ഇങ്ങ് വിളിച്ചത് കിടത്തി ഉറക്കുവാ എന്നെ അറിയോ?
കിടത്തി ഉറക്കാതിരിക്കാൻ മെസ്സി എന്നെ കൊതുകാണോ?
ഈ പുള്ളി ഏതാ ഇത്?
അല്ല അല്ല, മെസ്സിയെ കുറിച്ച് അറിയാന്നല്ലേ പറഞ്ഞത്.
അതെ,
എനിക്ക് മെസ്സിയെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറഞ്ഞേ ഞങ്ങളൊന്ന്.
എന്താ ചെയ്യല്ലേ, മമ്മൂട്ടി വരെ പറഞ്ഞിരിക്കുന്നു, പിന്നെ ഞാൻ പറയുന്നില്ലല്ലോ.
ആ
ആ പറ.
ഞാൻ വിളിച്ചോ.
പറയട്ടെ പറയട്ടെ.
മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടോ?
എന്റെ അമ്മയായിരുന്നു മേഴ്സി, എന്റെ അനിയത്തിയായിരുന്നു മേഴ്സി, എന്റെ കുഞ്ഞമ്മയായിരുന്നു മേഴ്സി, എന്റെ അമ്മയുടെ അനിയത്തിന്റെ മോളായിരുന്നു മേഴ്സി. രണ്ടെണ്ണ ചോദിച്ചോളൂ, നാലഞ്ചെണ്ണം കിട്ടുക. എങ്ങനെയുണ്ട്?
അടിപൊളി.
അതാണ്. എങ്ങനെയുണ്ട്?
അങ്ങനെ വലിയ കോച്ചൊക്കെ അല്ലേ?
അതെ,
അപ്പോ നമുക്ക് ഈ ഫുട്ബോളിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ.
തീർച്ചയായിട്ടും.
ആ ബോളോട്.
Thank you. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടേ രണ്ട് സാധനം പറയത്തുള്ളൂ. ഇതാണ് ബോൾ. ബോൾ. ഇതെന്താണ്? ബോൾ. ഇത് കാലുകൊണ്ട് ഇങ്ങനെ തട്ടിയാൽ ഇത് ഫുട്ബോൾ. ഇതിങ്ങനെ എടുത്തിട്ട് ഈ കൈ കൊണ്ട് തട്ടിയാൽ ഇത് വോളിബോൾ. ഇതിങ്ങനെ തട്ടുന്ന സമയത്ത് ഏതെങ്കിലും ബാസ്ക്കറ്റിൽ നിന്ന് വീണാൽ ഇത് ബാസ്കറ്റ് ബോൾ.
ഇതെടുക്കാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെച്ചാലോ?
വെറും ബോൾ. അതാണ് നല്ല സാധനം നമ്മുടെ
മലകൾ,
ഞാൻ പറഞ്ഞില്ലേ കലക്കം കോച്ചാ.
അതാണ്.
മഹാബ്രില്യൻ്റ് ആണ്.
ഏ
പുഴകൾ, പൂവനങ്ങൾ, ഭൂമിക്കു കിട്ടിയ സ്ത്രീധനങ്ങൾ. നെയ്മർ വന്നാലും മെസ്സി വന്നാലും രണ്ടിനെയും തൂക്കി ഞാൻ പുറത്തെറിയും. മെമ്പറിങ് വന്നാണ് ഞാൻ രാവിലെ വീട്ടിൽ വന്ന് പറഞ്ഞാണ് ഈ രണ്ട് ഫ്ലക്സ് ഇവന്മാരെ എടുത്ത് മാറ്റിക്കാൻ വേണ്ടിയിട്ട്.
ആരാണ്
എന്നിട്ട് മെമ്പർ പറഞ്ഞായിരുന്നോ?
ഇതാണ് ഞാൻ പറഞ്ഞ പ്രകൃതി സ്നേഹി.
ഒരു പ്രകൃതി സ്നേഹി എനിക്ക് ഇതൊന്നും കണ്ടു നിൽക്കേണ്ട ശക്തിയില്ല മെമ്പറെ.
നിനക്കിപ്പോ തനിക്കിപ്പോ എന്താ വേണ്ടത്?
ഈ ഫ്ലക്സ് ഇവിടെ നീ കുളത്തിൽ എടുത്ത് മാറ്റണം.
ആ
ഈ കുളത്തിൽ വിളിച്ചിരിക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം എന്താണെന്നൊന്ന് പറഞ്ഞാട്ടെ.
ഈ കുളത്തിലെ മീനുകൾക്ക് സ്വസ്ഥമായി തത്തിക്കളിക്കാൻ പറ്റുന്നില്ല.
ആ എന്താ മീനുകൾ വാട്സാപ്പ് മെസ്സേജ് തന്നായിരുന്നോ താങ്കൾക്ക്?
അത് മാത്രമല്ല, ഇവിടുത്തെ വെള്ളത്തിന്റെ താപം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു പ്രകൃതി സ്നേഹിയായി ഞാൻ എങ്ങനെ ഇതൊക്കെ സഹിക്കും?
എടോ പുഴ തന്നോട് വന്ന് കംപ്ലൈന്റ് പറഞ്ഞാടോ ഇതിന്റെ താപം കുറഞ്ഞു കുറഞ്ഞു വരണെന്ന്?
പറയും പറയും, കാരണമുണ്ട്. ഞാനും എന്റെ അച്ഛനുമാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രകൃതി സ്നേഹി. കോച്ചിനറിയാവോ, ഇവിടെ ഒരു ബിവറേജ് കോർപ്പറേഷൻ വന്നു.
ഇല്ല.
എന്റെ അച്ഛൻ ഒറ്റയ്ക്ക് വട്ടം ചാടിയാണ് ആ ബിവറേജ് കോർപ്പറേഷനിൽ സമരം ചെയ്തത്.
വട്ടം ചാടാൻ നിന്റെ അച്ഛനെന്താ കണ്ടം പൂച്ചയായിരുന്നു?
ഏ
ഇവന്റെ അച്ഛൻ വട്ടം ചാടി. അല്ലെന്ന് ഇവന്റെ അച്ഛനെ കുറിച്ച് അറിയാമോ? ഈ ബീവറേജ് കോർപ്പറേഷൻ വരരുതെന്ന് പറഞ്ഞ ആദ്യം സമരം ചെയ്ത ആളാണ്.
അവ
ബീവറേജ് കോർപ്പറേഷൻ വന്നപ്പോ ഇവന്റെ അച്ഛന് പണി എന്തായിരുന്നു അറിയാമോ? ആ ബീവറേജ് കോർപ്പറേഷന്റെ ഫ്രണ്ടിൽ താറാമുട്ട പുഴുങ്ങിയിട്ട് വിക്കല്, എന്നിട്ട് അത് നൂല് കൊണ്ട് നാലാക്കിയിട്ട് അതിന്റെ നടുക്ക് ഉപ്പും കുരുമുളകും ഇട്ട് ഒരു പീസ് പതിനഞ്ച് രൂപ അല്ലാണ് വിറ്റിരുന്നത് എന്റെ അച്ഛൻ.
ആ മുട്ട വിറ്റിയ കാശ് കൊണ്ടാണ് ഇവന്റെ ഈ പീത്ത തടി ഉണ്ടായത്.
നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട. ഞാനും എന്റെ അച്ഛനും പ്രകൃതി സ്നേഹികളാണെങ്കിൽ ഞങ്ങൾ ഇന്ന് തന്നെ ഈ രണ്ട് ഫ്ലക്സും ഇവിടുന്ന് തൂത്തു മാറ്റിയിരിക്കും.
തൂത്തുമാറ്റി ആ നിമിഷം നിന്നെ ഞങ്ങൾ തൂത്തുമാറ്റി.
കാണാടാ, കാണാം.
കാണാം.
പ്രകൃതിയിൽ നിന്ന് തന്നെ നിന്നെ തൂക്കത്ത് മാറ്റും.
അതെ.
അത് കൊള്ളാം.
ഹലോ, എപ്പോ? ഉച്ചയ്ക്കാ? തകർന്നോ? മൊത്തം പോയാ? ഇനിയിപ്പോ അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്തോ ചെയ്യും? എടാ സുരേഷേ, നിന്റെ വീട്ടിന്റെ അതിർത്തി നിൽക്കുന്ന ആ മരം നീ എന്താണ് വെട്ടി മാറ്റാത്തത്?
നിങ്ങളല്ലേ പറഞ്ഞത് ആ മരം വെട്ടുന്നത് പ്രകൃതി വിരുദ്ധമാണെന്ന്?
എന്തോന്ന് പ്രകൃതി വിരുദ്ധം? ആ മരം എന്റെ വീടിന്റെ മേളിൽ വീണ് എന്റെ വീട് മൊത്തം ഇപ്പൊ താർന്ന് കിടക്കുകയാണ്.
അയ്യോ, അപ്പൊ തനിക്ക് ഇപ്പൊ പ്രകൃതി സ്നേഹം ഇല്ല.
ഇല്ല, എത്ര പണം കായ്ക്കുന്ന മരമായിരുന്നാലും വീടിന് മേലെ ചാഞ്ഞു കഴിഞ്ഞാൽ അത് വെട്ടി തന്നെ മാറ്റണം.
ഇല്ല, അതാണ് പറഞ്ഞത്, അവനവന്റെ കാര്യം വരുമ്പോ പട്ടി സ്നേഹവും ഇല്ല, പ്രകൃതി സ്നേഹവും ഇല്ല. വെക്കടാ ഒരു പതിനഞ്ച് ഫ്ലെക്സ് കൂടെ.
മെസ്സിക്ക് മെസ്സിക്ക് മെസ്സിക്ക്.